ഉറങ്ങിപ്പോയതാണ്.
പിന്നെ വേറെ എന്തോ വണ്ടിയിലൊന്നും ആരുമില്ല, കിളിയൊന്നുമില്ല.
ഒന്നുമില്ല.
ആളൊറ്റയ്ക്ക് അവിടുന്ന് വിട്ട് വരുന്നവരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ലോഡം എത്തിക്കുക, പോവുക, ഇത് തന്നെയുള്ള പണിയാ.
ആ.
വീടോ കയറി അങ്ങ് പോവുക.
കൊട്ടാരക്കരയിൽ വാഹന അപകടമുണ്ടായിരിക്കുകയാണ്. ഇന്ന് രാവിലെ ഒരു ഏകദേശം ഒരു 16 വീലുള്ളതായ ലോറി, ടോറസ് ലോറി, അത് രാവിലെ ഒരു വീടിലേക്ക് ഇടിച്ചു കയറിയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഈ വീട്ടിൽ ആൾ അവിടെ ഉറങ്ങിക്കിടപ്പുണ്ടായിരുന്നു. പുറത്ത് സിറ്റൗട്ടിൽ ആളുണ്ടായിരുന്നു. അയാൾക്ക് ചെറിയ പരക്കുകൾ ഉണ്ടെന്ന് പറയാം. പക്ഷേ വലിയൊരു അപകടം, വലിയ ഒരു ആളപായമൊന്നുമില്ല എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ഭാഗ്യം. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണോ എന്നുള്ളത് ഒരു സംശയമാണ്.
ആ ഗേറ്റാന്ന് വന്ന് ഇടിക്കുന്നത് പറ്റില്ലേ?
അതെ അതെ അതെ, ഗേറ്റ് ഓടിക്കൊണ്ട് മരമൊക്കെ ഇടിച്ച് ഒടിച്ചിട്ടിരിക്കുന്നുണ്ട്. മാവൊക്കെ ആ ഇടി കൊണ്ട് ഉടഞ്ഞിരിക്കുന്ന.
രാവിലെ 6 മണിക്ക് ഈ ഒരു അപകടം വലിയ.
ഏകദേശം 5:30 കഴിഞ്ഞുള്ളതായ ശ്രമമാണ്. ആ വീട്ടുകാരൻ പുറത്തിറങ്ങി നിൽക്കുന്നതായ സാധാരണ അവിടെ ഇരിക്കുകയും ഒക്കെ ചെയ്യുന്നതായ ഒരു സമയമായിരുന്നു. പക്ഷേ ഇന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ ആണ് അദ്ദേഹത്തിൻ്റെ ഡെയിലി കാര്യങ്ങൾ നടന്നത്. അതുകൊണ്ട് തന്നെ ചെറിയൊരു പരക്കുകളോട് തന്നെ അദ്ദേഹം രക്ഷപ്പെടുകയാണ്. ചെറിയ കൈക്ക് ചെറിയൊരു പോറൽ മാത്രമാണ് സംഭവിച്ചത്. അപ്രതീക്ഷിതമായ ഒരാഘാതമായിരുന്നു ഇവിടെ സംഭവിച്ചത്. അങ്ങനെ ലോറി മെറ്റിൽ കയറ്റി വന്നതായ ഒരു ലോറിയാണിത്. ഏകദേശം 16 വീലുള്ളതായ വലിയൊരു ലോറിയാണ്. ഈ ലോറിയിൽ അമിത വേഗതയും അതോടൊപ്പം തന്നെ ഡ്രൈവർ ഉറങ്ങിപ്പോയി. രാവിലെ അല്ലേ, രാവിലെയുള്ളതായ യാത്ര ഡ്രൈവർ ഉറങ്ങിപ്പോയത് ആകാനുള്ളതായ സാധ്യതയുണ്ട്. അത്തരത്തിലാണ് ഏകദേശം കൊട്ടാരക്കര കിഴക്കുനിന്നും അങ്ങ് പടിഞ്ഞാറ് ലേക്ക് പോകുന്നതായ, കൊല്ലം റൂട്ടിലേക്ക് പോകുന്നതായ അവസരത്തിലാണ് ഇത് സംഭവിച്ചത്. ഈ മുറിയിൽ ആൾ ഉറങ്ങിക്കിടപ്പുണ്ടായിരുന്നു അല്ലേ? ചേച്ചി, ആ തിരക്ക്, ഞാൻ അങ്ങോട്ട് വിളിക്കാം, അങ്ങോട്ട് വിളിക്കാം. ഒരു ലൈവിലാണ്, അങ്ങോട്ട് വിളിക്കാം. ആ ആ അങ്ങോട്ട് വിളിക്കാം. ഓക്കെ.
കൊട്ടാരക്കര നെടുവത്തൂരാണ്, നെടുവത്തൂർ സമീപമാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. വളരെ രാവിലെ ഉണ്ടായ ഒരു അപകടമാണ്. രാവിലെ ഒരു 6 മണിയോട് അടുപ്പിച്ചാണ് സംഭവിച്ചത്. ലോറി പിന്നെ മെറ്റൽ കയറ്റിക്ക് വന്നതായ ഒരു ലോറിയാണ്. പ്രതീക്ഷിതമായി ഡ്രൈവർ ഉറക്കത്തിലായിരുന്നു എന്നാണ് തോന്നുന്നത്. പക്ഷേ വീടിന് സാരമായ പൊട്ടലുകൾ ഉണ്ടായിട്ടുണ്ട്. വീടെല്ലാം ഇടിച്ച് തകർത്തതായ ലക്ഷണമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ മുറിയിൽ ആൾ ഉറങ്ങിക്കിടപ്പുണ്ടായിരുന്നു. നമ്മുടെ കട്ടിലൊക്കെ ഉണ്ട്. പക്ഷേ അദ്ദേഹത്തിന് മുകളിലേക്ക്, ആ ഉറങ്ങിക്കിടന്ന ആളിന് മുകളിലേക്ക് ചില കല്ലുകളൊക്കെ വീണ് ചെറിയ പോറലുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. വലിയ അപകടങ്ങൾ ഒന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതൊരു ഭാഗ്യമാണ്. ഇടിയുടെ ആഘാതത്തിൽ ഇവിടെ തകർന്ന് ഗേറ്റ് ഇടിച്ച് തകർത്ത് പുറത്ത് കൊണ്ടുപോവുകയും അതോടൊപ്പം തന്നെ അടുത്തുള്ള മാവും കൊമ്പ് പൊടിഞ്ഞു പോകുന്നതായ വലിയ ആഘാതത്തിലൂടെയുള്ളതായ ഇടിയായിരുന്നു. വളരെ വേഗത്തിലുള്ളതായ ഇടിയായിരുന്നു. അത്രയും ആഘാതം നമുക്ക് കാണുവാൻ സാധിക്കും. ദൃശ്യങ്ങളിലൂടെ നമുക്കിത് മനസ്സിലാക്കാൻ സാധിക്കും. ആ വീട് നല്ല ഭാഗികമായി തകർന്ന ഒരു ലക്ഷണമാണ് നമ്മൾ ദൃശ്യങ്ങളിലൂടെ പ്രേക്ഷകരുടെ മുന്നിൽ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അമിത വേഗതയും അശ്രദ്ധയോടെയുള്ളതായ ഡ്രൈവിങ്ങും അപകടങ്ങൾ വരുത്തി വയ്ക്കാറുണ്ട്. കൂടുതൽ അപകടങ്ങളും അശ്രദ്ധയോടുള്ളതായ ഡ്രൈവിംഗാണ്. എത്ര നിയന്ത്രണം, എത്ര നിർദ്ദേശങ്ങൾ ഉണ്ടെങ്കിൽ പോലും അത് വേണ്ട രീതിയിൽ പരിപാലിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്തരത്തിലുള്ള ദൈനംദിന എത്രയോ അപകടങ്ങൾ നമ്മുടെ ചുറ്റുപാട് വേണ്ടി എങ്കിൽ പോലും ഈ വാഹനം കൈകാര്യം ചെയ്യുന്നവരെ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. രാവിലെയുള്ളതായ അല്ലെ അത് രാത്രിയാവോളം ഇരുന്ന് ഡ്രൈവ് ചെയ്യുകയും ക്ഷീണവും ഒക്കെ ഉണ്ടാകുന്നതായ ഒരു സംവിധാനമായ ഡ്രൈവർമാർക്ക്. പക്ഷേ അതൊന്നും വകവയ്ക്കാതെ കൃത്യസമയത്ത് രാവിലെ അല്ലെങ്കിൽ കൃത്യസമയത്ത് തന്നെ അവിടെ എത്തിക്കണമെന്നുള്ളതായ, വാഹനം അവിടെ എത്തിക്കണമെന്നുള്ളതായ താല്പര്യത്തോടു കൂടി സാധാരണ അവർ ഡ്രൈവ് ചെയ്യുകയും വിശ്രമമില്ലാതെ അവർ ഓടിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇത്തരത്തിലുള്ളതായ അപകടങ്ങൾക്ക് കാരണം. വരുത്തി വയ്ക്കുന്നതാണ് ഡ്രൈവേഴ്സ്, അത് മറ്റുള്ളവരാൽ വരുത്തി വയ്ക്കുന്നതായ ഒരു സംവിധാനമാണിത്.
ഇല്ലേ? അതാ സാധ്യത. നിങ്ങൾ സ്ഥിരമായ
ഇല്ല സാറേ.
വേണു സ്ഥിരമാ അതില്ലേ?
ഇതെല്ലാം ദൃശ്യങ്ങളിലൂടെ നമുക്ക് മനസ്സിലായി വലിയൊരു അപകടം, ആളപായം ഒന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് ഇത് നമുക്ക് ഏറ്റവും ഭാഗ്യമായിട്ട് കരുതുന്നത്. കാരണം ഈ വീട്ടിൽ സദാസമയം ഇത് ഈ കാണുന്ന മുറിയിൽ ആൾ ഉറങ്ങിക്കിടപ്പുണ്ടായിരുന്നു. അവർക്ക് അദ്ദേഹത്തിന് ചെറിയ പരുക്കുകൾ മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. മറ്റു അപകടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. സാധാരണയായി ഈ ഭാഗത്തുകൂടി അതിരാവിലെ യാത്രക്കാർ, ഇന്ന് കാൽനട യാത്രക്കാർ അല്ലെ രാവിലെ വാക്കിങ്ങിന് പോകുന്നവർ ധാരാളം ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ ഇത്തരത്തിലുള്ളതായ സമയം ഒന്നും ആ സമയത്ത് ഇവിടെ ആൾക്കാർ ഇത് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ വലിയ അപകടങ്ങൾ, ആളപായങ്ങൾ ഉൾപ്പെടെയുള്ളതായ അപകടങ്ങൾ ഉണ്ടായേനെ എന്നാണ് നമ്മുടെ മറ്റുള്ളവർ നമ്മളോട് പറഞ്ഞത്. അനുദിനം എത്രയോ അപകടങ്ങളിലാണ് നമ്മുടെ ചുറ്റുപാട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം അശ്രദ്ധയോടുകൂടിയുള്ളതായ ഡ്രൈവിങ് മുഖ്യ കാരണമാണ്. അപ്പോൾ MVD ആയാലും അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻ്റ് ആയാലും വകുപ്പ് മന്ത്രി ആയാലും പുതിയ പുതിയ നിർദ്ദേശങ്ങളാണ് അത് കൊടുക്കുന്നത്. ശക്തമായ തീരുമാനങ്ങൾ അല്ലെങ്കിൽ നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്നതായ ഒരു സംവിധാനം ഉണ്ടായിട്ട് പോലും അപകടങ്ങൾ അനുദിനം വർദ്ധിച്ചു വരുന്നതായ ഒരു രീതിയാണ് അത് ഉണ്ടായിരിക്കുന്നത്. അശ്രദ്ധയോടുകൂടിയുള്ളതായ ഡ്രൈവിങ് അത് ആണ് ഇത് മുഖ്യ കാരണം എന്ന് നമുക്ക് ഈ ദൃശ്യങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. രാപകലോ കിടന്ന് ഓടുന്നതായ വലിയ ക്ഷീണിക്കുന്നതായ ഡ്രൈവേഴ്സ് അവർ ശ്രദ്ധയോടുകൂടിയുള്ളതായ അല്ലെങ്കിൽ വിശ്രമമില്ലാതെയുള്ളതായ ഡ്രൈവിംഗ് ആണ് ഇതിനൊക്കെ കാരണം. അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരു അപകടം ഉണ്ടാകാൻ കാരണം ഡ്രൈവർ യഥാർത്ഥത്തിൽ ഉറങ്ങിയതായിരിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എങ്കിലും യഥാർത്ഥത്തിൽ ഇത് സ്ഥലം എന്ന് പറയുന്നത് ഈ കൊട്ടാരക്കര പടിഞ്ഞാറ് നെടുവത്തൂർ ഭാഗത്താണ് ഉണ്ടായിരിക്കുന്നത്. റോഡ് സൈഡാണ്, തിരക്കുള്ള റോഡാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ. വാഹനങ്ങൾ അല്ലെങ്കിൽ റോഡ് സൈഡിലുള്ളതായ വീട്ടുകാർ ഇത്തരത്തിൽ കിടന്നുറങ്ങുന്നതായ സമയത്ത് ഈ ഇങ്ങനെയുള്ളതായ അപകടങ്ങളുണ്ടെങ്കിൽ എന്ത് സുരക്ഷിതത്വമാണ്? കാരണം മതിൽ പോലും മതിലും ഗേറ്റുമൊക്കെ ഇടിച്ച് തകർത്തിട്ടാണ് ഈ വാഹനം വീടിനുള്ളിലേക്ക് കയറിയിരിക്കുന്നത്. മതിലൊക്കെ കെട്ടി സുരക്ഷിതമായൊരു വീടായിരുന്നു. പക്ഷേ മതിലും ഗേറ്റും ഒക്കെ ഇടിച്ച് തകർത്താണ് വാഹനം അത് കടന്നുപോയത്. ഇടിച്ച് ആ വീട് ഭാഗികമായി തകർന്ന നിലയിലാണ്. അപ്പോൾ എന്ത് സുരക്ഷിതത്വമാണ് യഥാർത്ഥത്തിൽ റോഡ് സൈഡിൽ വീട് വെച്ച് താമസിക്കുന്നവർക്ക് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഏത് സമയവും ഇത്തരത്തിലുള്ളതായ വാഹനങ്ങൾ ഇടിച്ചു കയറുവാനുള്ളതായ ഒരു സാഹചര്യമാണ് ഇന്നുള്ളത്. കാരണം എത്ര നിയന്ത്രണം ഉണ്ടെങ്കിലും എത്ര നിർദ്ദേശങ്ങളുണ്ടെങ്കിലും ഡ്രൈവർമാരിതൊന്നും പാലിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ. കാരണം വാഹനവും ഏകദേശം ഒരു പരുവത്തിലായിട്ടുണ്ട്. കാരണം മദ്യപാനവും അതോടൊപ്പം തന്നെ അശ്രദ്ധയോടുകൂടിയുള്ള ഡ്രൈവിങ്ങും അനുദിനം വർദ്ധിച്ചു വരുന്ന റോഡ് അപകടങ്ങൾക്ക് മുഖ്യ കാരണമാകുന്നു. നമ്മൾ ഒരു ദിവസം എത്രയോ അപകടങ്ങൾ, എത്രയോ അപകട മരണങ്ങളുമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള എത്ര നിർദ്ദേശങ്ങൾ ഗവൺമെൻറ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നായാലും അല്ലാതെ ഡിപ്പാർട്ട്മെൻറ്റ് ഭാഗത്തു നിന്നായാലും പുതിയ പുതിയ നിർദ്ദേശങ്ങൾ, കാരണം പാലിക്കേണ്ടതായ നിർദ്ദേശങ്ങൾ ഒക്കെ ശക്തമായ രീതിയിൽ പുറപ്പെടുവിക്കുന്നുവെങ്കിലും വേണ്ട രീതിയിൽ അത് കൈകാര്യം ചെയ്യുന്നില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഇനിയും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
നിർത്തി.
ഡ്രൈവറുടെ ഭാഗത്ത് ഒരു കുഴപ്പമില്ല.
ഡ്രൈവറുടെ ഭാഗത്ത് കുഴപ്പം. അപ്പുറത്ത് ഡ്രൈവർ മാത്രമേ ഉള്ളായിരുന്നു ഇതിനകത്ത്, അറിയാം.
ആ ഡ്രൈവറും ക്ലീനാണ്.
അതിലുണ്ട്. മറ്റ് അപകടങ്ങളൊന്നും ഉണ്ടായില്ല, ശാരീരികമായ അപകടങ്ങളൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് സർ.
ബ്രേക്കേ കാല് വെച്ചിട്ടേ ഇല്ല.
ഏത് എന്തോ
ബ്രേക്കേ കാല് വെച്ചിട്ടേ ഇല്ല.
അങ്ങനെ ഇങ്ങോട്ടാ. ആ
വണ്ടിയല്ലേ, കാരണം ബ്രേക്ക് ചവിട്ടിയേക്കുന്ന ഒരു പാടില്ല.
ആ ആ ഉറങ്ങിപ്പോയതായിരിക്കും. രാവിലെ അല്ലേ, എട്ടിട്ട് പോരുന്നതാണ്. ഏതായാലും ഇത്തരത്തിലുള്ള അപകടങ്ങൾ നാളുകൾ ഉണ്ടാവാതിരിക്കട്ടെ. മനുഷ്യൻ്റെ ജീവന്
അത് കുഴപ്പമില്ല.
ഹാനി ഉണ്ടാകുന്നതായ അപകടങ്ങൾ ഉണ്ടാവാതിരിക്കുവാൻ എല്ലാ ഡ്രൈവറും വാഹന ഉപയോക്താക്കളും ശ്രദ്ധിക്കണം.
അയാളുടെ കൈ ശകലം.
പുതിയ നിർദ്ദേശങ്ങളും പുതിയ നിർദ്ദേശങ്ങളൊക്കെ എല്ലാവരും പാലിക്കേണ്ടത്. അതിന് മദ്യവും അതുപോലെ ക്ഷീണമുണ്ടാകുമ്പോൾ അത് പിന്നെ വാഹനം നിർത്തി, ഉറക്കമുണ്ടാകുമ്പോൾ വാഹനം നിർത്തി വിശ്രമിച്ചതിന് ശേഷം ഇത്തരത്തിലുള്ളതായ ഡ്രൈവിംഗ് നടത്തുകയും മുന്നോട്ട് പോയി ഇത്തരത്തിലുള്ളതായ അപകടങ്ങൾ ഒഴിവാക്കാൻ ഒരു പരിധിവരെ നമുക്ക് സാധിക്കും.
ഞാൻ എടുത്തു തരാം. അല്ല, അങ്ങനെ പറയും.
പറയുക
എന്നാ ഹലോ.
അതിനകത്തൊരു കുഴപ്പമൊന്നുമില്ല. കുഴപ്പമൊന്നുമില്ല. ഈ സൈഡ് വന്നിട്ട് അയാൾ ഇവിടെ ഒന്നുമില്ലേ, അവസാനം പോലീസുകാർ വിളിച്ചു, അയാളെ വണ്ടി പോയി കുഴപ്പമൊന്നുമില്ല പറഞ്ഞിട്ട് വിളിച്ച് വണ്ടി പോയി കുഴപ്പമില്ല. അങ്ങനെ വിളിച്ച് അങ്ങനെ അവസാനം SI ചോദിച്ചു നോക്കിയപ്പോൾ സാറേ ഉറങ്ങിപ്പോയി.
ചേട്ടൻ ഇവിടെ താമസമോ? ഇവിടെ ആ ഇദ്ദേഹത്തിന് ഇവിടെ അല്ലേ?
അദ്ദേഹത്തിന്റെ വീടാ.
ആ എത്ര മണി? 6 മണിയായോ? 6 6.
6, 6:30 കഴിഞ്ഞു.
ആ ഈ മുറിയിൽ ആരെങ്കിലും ഉണ്ടായിരുന്നു താമസം ഉണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു, അനിയനുണ്ടായിരുന്നു.
അനിയനുണ്ടായിരുന്നു. ചെറിയ പരക്കളുണ്ടല്ലോ.
ആ അനിയനുണ്ടായിരുന്നു.
ഞാൻ കൂടെ നിൽക്കട്ടെ, പിന്നെ കാണാം.
ആ അതുകൊണ്ടാ അപ്പൊ കാണാത്തത്.
അതെ അതെ.
അപ്പോൾ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ്, ഒന്നുമില്ല.
വേറെ എന്തുവാന്ന് വണ്ടിയിലൊന്നും ആരുമില്ല, കിളിയൊന്നുമില്ല.
ഒന്ന്
അയാളൊറ്റയ്ക്ക് അവിടുന്ന് വിട്ട് വരുന്നവരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ലോഡം എത്തിക്കുക, പോവുക, വരുക, ഞങ്ങളുടെ പണിയാ.
പോവാ. ആ പോവാണ്.
വീടോ കയറി അങ്ങ് പോവുക. അല്ല എന്തോ
നമ്മളിങ്ങനെ റോഡ് വക്കെ താമസിക്കുന്ന നമുക്ക് എന്തൊരു സുരക്ഷിതത്വമാണ് ഇവരിൽ നിന്ന് ലഭിക്കുന്നത്?
ഒരു ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? മതിൽ
90 വയസ്സുള്ള തള്ളയുണ്ടായിരുന്നു, ഉമ്മായുണ്ടായിരുന്നു. അവരെ പിന്നെ അവിടുന്ന് എല്ലാവരും പോലീസ് അവരൊക്കെ വന്ന് എല്ലാവരെയും മാറ്റി, ആരും കിടക്കരുതെന്ന് പറഞ്ഞത് എല്ലാം തള്ളും ചിലപ്പം.
മാറ്റി. ആ ആ വീട് മിക്കവാറും ഒക്കെ ഒരു ഭാഗമായി.
ഇതോ ഒരുമാതിരി മൊത്തം അത്രയും അടിച്ച് പോയില്ലേ. അതൊക്കെ അന്നേ വെച്ച നല്ല സ്ട്രോങ് ആയിട്ടൊക്കെ ചെയ്ത് ആയതുകൊണ്ട് അങ്ങനെ ഒരു കുഴപ്പമില്ലായിരുന്നു.
ചെയ്തു. അതാണ് പഴയ കാലത്ത് ചെയ്തതിൻ്റെ ഫലം.
12 അടി മിനിസം അതിൻ്റെ
ബേസ്മെൻറ്റ് ഇട്ടത്, വാനിട്ടത്
ഇട്ടത് വാനം അടിയിൽ. എനിക്കുള്ള ഒരു 5-6 വയസ്സുള്ളപ്പോഴാണ്, 6-7 വയസ്സ്, 13 വയസ്സ്
ഓട്ടാണ്. അക്കാലഘട്ടത്തിൽ ചെയ്തതിൻ്റെ പേരിൽ ഇത്രയേ സംഭവിച്ചുള്ളൂ.
അത്രേ സംഭവിച്ചുള്ളൂ. 10-12 പേരതിനകത്തുള്ളതായിരുന്നു.
ഉണ്ടായിരുന്നു
അന്നേരം 5-6 പേരുണ്ടത് 4-5.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
പിന്നെ ചേട്ടനുണ്ട്, അനിയനുണ്ട്, അവൻ്റെ ഭാര്യയുണ്ട്, മക്കളുണ്ട്, എൻ്റെ തള്ളയുണ്ട്, ഇവരെല്ലാവരും ഉണ്ടായിരുന്നു.
സത്യം പറഞ്ഞാൽ ഇത്തരത്തിൽ ഈ റോഡ് വാക്കിലൊക്കെ ഇങ്ങനെ ഇതേ താമസിക്കുക, നമ്മൾ സുരക്ഷിതത്വത്തിന് വേണ്ടിയാണ് ഇതെല്ലാം വെക്കുന്നത്. പക്ഷേ ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ എന്ത് സുരക്ഷിതത്വമാണ്?
അവർക്കൊന്നും ഒരു ഇതുമില്ല. അവർ ബിസിനസ്സുകാർ കാശുണ്ടാക്കുക,
അശ്രദ്ധയോടുകൂടുള്ള അത് കൃത്യസമയത്ത് ലോഡ് എത്തിക്കുക എന്നുള്ളതാണ്. ഒരു
എത്തിക്കുക, വരിക, പോവുക എന്നുള്ളതാണ്.
ഉറങ്ങിപ്പോയതാണോ? ഉറങ്ങിപ്പോയതല്ലാതെ വേറെ കാര്യമില്ല.
ഉറങ്ങിയതാ
രാത്രിയിലൊക്കെ ലോഡിങ് കാണുമല്ലോ. പോലീസുകാർ വന്നായിരുന്നു. പോലീസുകാർ വന്നിട്ട്
വന്ന് പോലീസുകാരൊക്കെ വന്ന് നോക്കിയൊക്കെ പോയി, ഒക്കെ വന്ന് പോലീസുകാർ വന്ന്
ഫയർഫോഴ്സുകാർ വന്നു. ഇത് എവിടെയുള്ള ലോറി?
പോയില്ല.
ഓയിൽക്കാരാ ഓർഡർ
ഓയൂരാണോ? ഓയൂരാണ്. ട്രഷറിൽ നിന്ന് ട്രഷറിൽ
തമിഴ്നാട്ടിൽ നിന്ന് എടുത്തിട്ട് ഇവിടെ യാർഡുകളിലേക്ക് കൊടുക്കുന്നു, മെറ്റലുണ്ട്.
കൊണ്ടുപോകുന്നത്. ആ ശരി.
അങ്ങനെ ചേട്ടൻ പറഞ്ഞു.
ആ ഏതാണ്? ആ തമിഴ്നാട്ടിൽ നിന്ന് മെറ്റൽ കൊണ്ടുവരുന്നതാണ്.
മെറ്റൽ കൊണ്ടുവന്നിട്ട് ഇവിടുത്തെ യാർഡുകളിൽ ഇറക്കാൻ, യാർഡുകളിൽ ഇറക്കി അവിടുന്ന് സെയിലാണ്.
മെറ്റൽ കൊണ്ടുവന്നിട്ട് ട്രഷറിലേക്ക് കൊണ്ട് ആ സെയിലാണ്. ആ
ഡ്രൈവർമാരെ മാക്സിമം യൂസ് ചെയ്യും.
യൂസ് ചെയ്യും.
അവർ ഒറ്റയ്ക്ക് ഒരാളൊക്കെ വരുമ്പോൾ എങ്ങനെ ഈ കാലാവസ്ഥയ്ക്ക് ഈ വെയിലും കാലാവസ്ഥയും കൂടെ ആകുമ്പോൾ അങ്ങോട്ട് അത് ഉറങ്ങിയിരിക്കും, പ്രത്യേകിച്ച് ഉറങ്ങി.
ക്ഷീണം ഉണ്ടാവുമല്ലോ അവർ. എന്നാൽ ഉറക്കം വരുമ്പോഴേ അവരൊന്ന് വിശ്രമിച്ചാലും കുഴപ്പമില്ലായിരുന്നു.
ആ വണ്ടിയുടെ ഓണത്തില്ല ഇത്.
അതാണ്.
ആ പുറകെ
ആ എന്തായാലും ആളപായില്ലാഞ്ഞതൊരു ഭാഗ്യമാണ്. അത് മാത്രം മതി. അത്
അത്രയും വലിയ
പിന്നെ
ഓഴിക്കാരാണ്.
അപ്പോൾ നാട്ടുകാരൻ തന്നെയാണ്, കുഴപ്പമില്ല.
തമിഴ്നാട്ടിൽ നിന്നും കൊണ്ടുവരുന്നതായ മെറ്റലുകൾ ഇവിടെയുള്ള യാർഡുകളിൽ ഇറക്കുന്നതായ ഓരോ ജോലിയാണ്. അവിടെ വളരെ വേഗത്തിൽ അവിടെ എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ രാത്രി പല സമയത്തും ഇത്തരത്തിലുള്ളതായ ലോഡ് പോയി അവസാനം ക്ഷീണവും അതോടൊപ്പം ഉറക്കവും നില ഉള്ളത് കൊണ്ട് തന്നെയാണ് അനിയന്ത്രിതമായി വാഹനം ഇവിടെ വന്ന് ഇടിച്ച് ഈ വീട്ടിലേക്ക് കയറി. എന്നാലും വീട് മിക്കവാറും ഒക്കെ ഭാഗ്യമായി പൂർണ്ണമായെന്ന് പറയാം, ഭാഗികമായി തന്നെ തകർന്ന നിലയിലാണ്. എന്തായാലും സുരക്ഷിതമായി ഇവിടെ ആരും താമസിക്കരുതെന്ന് പോലീസും ഫയർഫോഴ്സും ഇവിടെ അവർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള അപകടങ്ങൾ വീണ്ടും ഉണ്ടാവാതിരിക്കുവാൻ എല്ലാ വാഹന ഉപയോക്താക്കളും ശ്രദ്ധിക്കേണ്ടതാണ്. ക്ഷീണമുണ്ടാകുമ്പോൾ അല്പം വിശ്രമിച്ച് ഉറക്കം മാറിയതിന് ശേഷം വാഹനം, രാത്രിയിൽ ഉള്ള യാത്രയാണ് ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാകുന്നത്. ഒക്കെ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്.